ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഏലൂക്കര കലിമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ഏലൂക്കര കലിമ സ്ക്വയറിൽ നടത്തിയ ഇഫ്താർ സംഗമം കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മുട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഏലൂക്കര തെക്കേപ്പള്ളി മഹല്ല് ഖത്തീബ് ഹാഫിള് കോട്ടൂർ ഷാഫി ഹാസനി മുഖ്യപ്രഭാഷണം നടത്തുകയും ഏലൂക്കര ഷിഫായി മസ്ജിദ് ചീഫ് ഇമാം ഇംതിയാസ് അഹമ്മദ് ഹാസനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനായ പി എം എസ് സലാം മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
കൊറയുടെ പേരിൽ ഞങ്ങൾ ആരംഭിച്ച മരുന്ന് പെട്ടി നൂറോളം പെട്ടികൾ ഇപ്പോൾ ആലുവയുടെ പ്രാന്തപ്രദേശങ്ങളിൽ വെച്ചിട്ടുണ്ട്. ഇത് ഏതാണ്ട് പതിനഞ്ചോളം പെട്ടികൾ ഈ കലിമ ചാരിറ്റബിൾ സൊസൈറ്റിക്കാരാണ് എടുത്തു കൊണ്ടുവന്നിട്ട് അവരിവിടെ ഈ ഏരിയയിലെല്ലാം വെച്ചിട്ട് കണ്ടമാനം മരുന്നുകൾ അവരതിൽ നിന്ന് കളക്ട് ചെയ്യുകയും അതിവിടെ അവശരായ നിരാലംബരുമായ രോഗികൾക്ക് സപ്ലൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവരുടെ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഈ ഈ സംഗമം, ഈ ഈ ഇഫ്താർ സംഗമം എന്ന് പറഞ്ഞാൽ നാനാ മതസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പരിശുദ്ധ റമദാൻ മാസത്തിന്റെ മഹത്വം എല്ലാവരും അറിയിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരുമിച്ചിരുന്ന് ഒരു സദ്യ, ഒരു വിരുന്ന് നൽകുക എന്നുള്ളത് വളരെ പ്രശംസാമായ ഒരു പരിപാടിയാണ്. കലിമയെ പോലുള്ള സംഘടനകൾ ഒരുപാട് ചെറുപ്പക്കാർ ഇതിന്റെ പിന്നിൽ ഓടി നടക്കുന്നത് കണ്ടിട്ടാണ് ഇത് ഈ ജമാലിനും കൂട്ടർക്കുമെല്ലാം ഇതിനൊരു ഒരു എല്ലാത്തിനും അവർക്കൊരു പ്രചോദനവും ആവേശവും എല്ലാം ഉണ്ടാകും. എല്ലാ എല്ലാ രംഗത്തും വളരെയധികം ചെറുപ്പക്കാർ കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ കലിമയെ പോലുള്ള സംഘടനകളാണ് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതുപോലുള്ള പരിപാടി നടത്തുന്നത്. ഏതായാലും ഈ കലിമയുടെ എല്ലാ പരിപാടികൾക്കും അകമഴിഞ്ഞ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അബ്ദുൾ റഹീം, കയന്റിക്കര മുഹിയുദ്ദീൻ മസ്ജിദ് ചീഫ് ഇമാം ഷാനവാസ് റഷാദി, റിഫായി മദ്രസ സദർ മുഅല്ലിം സൈനുദ്ദീൻ ഉലൂമി, കലിമ charitable society president Abbas T K, secretary Jamal, treasurer Zubair, Abbas P K, Kareem, V K Sivan, P K Saleem, M K Babu, Siyad, Hamsakoya, ജനപ്രതിനിധികൾ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.